ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു സംഭവം ഉണ്ടായി. ചാച്ചനൊരു ഫുഡ് അലർജി ഉണ്ടായി. ചായയും പഴംപൊരിയും കൂടെ കഴിച്ചതാണ് പണി കിട്ടിയത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ കടയിൽ പോകാൻ വേണ്ടിയിട്ട് സൂപ്പെല്ലാം തയ്യാറാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ചായ കുടിച്ചു. അപ്പോൾ ചായ പാല് ഫ്രീസറിൽ നിന്നാണ് ഒരു കടക്കാരെടുത്ത് തന്നത്. അപ്പോൾ ഇനി പഴക്കമുണ്ടായിരുന്ന പാലാണെന്നും അറിയത്തില്ല. അപ്പോൾ ചായ ഇട്ട് കുടിച്ചപ്പോൾ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചാച്ചനടുത്ത് പറഞ്ഞപ്പോൾ ചാച്ചൻ പറഞ്ഞു ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചായ കുടിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേഹം മൊത്തം ചൊറിഞ്ഞു തുടങ്ങി. ചൊറിഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നേരത്തെ ഫുഡ് അലർജി ഇങ്ങനെ വന്നിട്ടുണ്ട് ഒരു വട്ടം. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിലോട്ട്, ഇവിടെ അടുത്തുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എനിക്കത്ര നല്ല ഒരു അനുഭവമല്ല ഇന്നലെ ഉണ്ടായത്. കാര്യമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ ഇത് ഫുഡ് അലർജി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കൂടും, ഈ ചൊറിച്ചിലും തടിച്ചിലും ഒക്കെ കൂടും. ഫസ്റ്റ് അവിലിൻ്റെ ഇഞ്ചക്ഷൻ എടുത്ത് പെട്ടെന്ന് അപ്പോൾ നമ്മൾ ഏതൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നാൽ കൂടി ഫുഡ് അലർജി എന്ന് പറയുമ്പോൾ ഡോക്ടർമാർ അതിൻ്റേതായ സീരിയസ്നെസ്സായിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കുക, അതൊന്ന് കുറയ്ക്കാനുള്ളതാണ് നോക്കുന്നത്. പക്ഷേ ഇന്നലെ അവിടെ ചെന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ചെയ്തത് ആവി പിടിക്കുകയാണ് ചെയ്തത്. നെബുലൈസേഷൻ ചെയ്യാനാണ് ഫസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ അവിലിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ ഡോക്ടർ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര അലക്ഷ്യമായിട്ടാണ് കുറേ ടൈം ഇങ്ങനെ വെറുതെ വേസ്റ്റാക്കി പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും ചാച്ചൻ ഇവിടെ ഇരുന്നിട്ട് ടെൻഷനും BP കൂടുന്നുണ്ട്, അതുപോലെ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാതെ തലയും ദേഹം മൊത്തം ചൂടായിട്ട് അങ്ങനെ. ഇപ്പം ഞാനും കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കാറിലാണ് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ ഫസ്റ്റ് ഏതോ ആദ്യം ഒരു നെബുലൈസേഷൻ ചെയ്തു. അപ്പോഴത്തേക്ക് തന്നെ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് അവിലിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ആദ്യം ഏതോ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ ഏതാ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ അവിലിൻ്റെ ആണെന്നാണ് വിചാരിച്ചത് ഞാൻ. അപ്പോൾ വീണ്ടും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് കലാമിൻ ലോഷൻ, അപ്പോൾ ചാച്ച ഇരുന്നുകൊണ്ട് പറഞ്ഞു പെട്ടെന്ന് കലാമിൻ ലോഷൻ വാങ്ങിച്ചിട്ട് വാ, ദേഹത്തിടുമ്പോൾ ഒരാശ്വാസം, കാര്യം ഈ തീ പോലെ ദേഹം മൊത്തം ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കലാമിൻ ലോഷൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞ് ഇത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ കലാമിൻ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പിന്നെ ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോയി ഡോക്ടറിനെ വേറെ റൂമിലിരിക്കുന്ന ഡോക്ടറിനെ പോയി കണ്ട്. അപ്പോഴത്തേക്ക് ഡോക്ടർ പറയുന്നത് അതിങ്ങനെ തന്നെയാണ്, ഫുഡ് അലർജി വന്നാൽ അത് പെട്ടെന്ന് ഉള്ളിലോട്ട് ഇതുപോലെ ആവുകയാണെന്ന് പറയുന്നു. എന്നാൽ അവരത്രയും സീരിയസ് ആകുമ്പോൾ അവർ അത്രയും ഇതായിട്ടൊരു, അപ്പോഴാണ് സിസ്റ്റർ പറയുന്നത് അവിലിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല എന്ന് അത്രയും നേരം. അപ്പോൾ അത്രയും നേരം ഈ അത് ഒരുപാട് കണ്ടീഷൻ ഒരുപാട് ശ്വാസം കിട്ടാതെ ഉള്ളൊരവസ്ഥയിലോട്ട് പോയി. അപ്പോഴത്തേക്ക് ഡോക്ടർ പറയണ, ഇനി ഞാൻ ഇവിടെ ഇത് വെച്ചോണ്ടിരിക്കത്തില്ല, ഞാൻ മെഡിക്കൽ ഇതുപോലുള്ള കേസുകൾ ഞാൻ ഇവിടെ വെക്കത്തില്ല, മെഡിക്കലിലോട്ട് വിടുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാര്യം ചാച്ചൻ്റെ കണ്ടീഷൻ അത്രയും മോശമായി, BP ഒക്കെ ലോയായി, ഒരു ടെൻഷനായി, ദേഹം മൊത്തം ശ്വാസം ദേഹം മൊത്തമൊക്കെ തടിച്ചിട്ട് ശ്വാസം കിട്ടാതായിപ്പോയി. ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ആ ഇന്നലെ പോയ ഹോസ്പിറ്റലിൽ എനിക്ക് എന്താ പറയുക, എനിക്ക് നല്ലൊരു അനുഭവമല്ല ഉണ്ടായത്. എന്നിട്ട് ആ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഇതേപോലെ ഉള്ള കേസുകളിൽ ശ്വാസം കിട്ടാതെ വന്നിട്ട് ആൾ തീർന്ന കേസുകളുണ്ട് എന്ന് ഉള്ളത്. ആ രോഗി ഇത്രയും ഒരു കണ്ടീഷനിലായിരിക്കുമ്പോഴത്തേക്ക് ആ രോഗിയുടെ അടുത്ത് പറയുന്നതെന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇതും കൂടെ കേട്ടപ്പോഴാണ് ചാച്ചന് കുറച്ചും കൂടി ടെൻഷൻ കയറി, ശ്വാസം എടുക്കാൻ പറ്റാതായി. നമുക്കൊരു സമാധാനമാണ് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് തരാനുള്ളത്. ഒന്നാമത് ഞാനും കൊച്ചും മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ ആരുമില്ല. പെട്ടെന്ന് എല്ലാവരെയും വിളിച്ചപ്പോൾ എല്ലാവരും പല സ്ഥലത്തായിരുന്നു. എല്ലാവരും വരാൻ വേണ്ടിയിട്ട് വെപ്രാളപ്പെട്ട് വരാണ്, എത്താനായിട്ട് ലേറ്റാവുമല്ലോ നമ്മൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേ ഇയാൾ പിന്നെ പെട്ടെന്ന് ഇത് മെഡിക്കലിലോട്ട് വിടാനുള്ളതാണ് നോക്കിയത്. ആകെ മൊത്തം ടെൻഷൻ അടുപ്പിച്ചു. ഒരു സമാധാനമോ ഒരു രോഗിയെ ആശ്വസിപ്പിക്കാനുള്ളൊരു മൈൻഡോ ഒന്നും അയാൾ കാണിച്ചിട്ടില്ല. പിന്നെ പെട്ടെന്ന് മെഡിക്കലിലോട്ട് വിട്ടു. മെഡിക്കലിൽ പോണ വഴി തന്നെ നല്ല ഇത് എന്താണ് സീരിയസ് ആയി, മുഖം മൊത്തം ദേഹം ഉള്ള് വയറും ആളൊന്നും അറിയാൻ പറ്റാത്ത രൂപത്തിലായി. പിന്നെ ഇത് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആംബുലൻസ് ഡ്രൈവർ ആ ചേട്ടൻ നല്ല സപ്പോർട്ടായിരുന്നു. പെട്ടെന്ന് ആ ചേട്ടനും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാര്യം ഒരു കയ്യിൽ ട്രിപ്പ്, പിന്നെ മോൻ എൻ്റെ കൂടെ കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അത് മെഡിക്കലിലെ അവസ്ഥ അറിയാമല്ലോ, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ എമർജൻസി സെക്ഷനിൽ തന്നെ റെഡ് സോണിൽ തന്നെ ചെന്നപ്പോഴേ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറ്റിയതിന് ശേഷം അവിടെ നിന്ന് പിന്നെ ECG എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഡോക്ടർ 2-3 ഇഞ്ചക്ഷനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പിന്നെ ECG എടുത്തു. ECG എടുത്തപ്പോഴത്തേക്കാണ് ഒന്ന് സമാധാനമായി, ECG നോർമലാണ്. പിന്നെ BP check ചെയ്തപ്പോഴത്തേക്ക് BPയും പെട്ടെന്ന് നോർമലായി. അപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി. പിന്നെ യെല്ലോ സോണിലോട്ട് മാറ്റി മെഡിക്കലിൽ തന്നെ. അപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് അച്ഛനും അത് കുഞ്ഞമ്മയൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കലിൽ അങ്ങനെ പെട്ടെന്ന് എല്ലാവരും അകത്തോട്ട് കയറ്റി വിടത്തില്ലല്ലോ. അങ്ങനെ ഇന്നലെ എന്തോ ഞങ്ങൾ വല്ലാത്ത പെട്ടെന്നൊരവസ്ഥയിൽ പോയിട്ട് തിരിച്ചു വന്നെന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. അപ്പോൾ ചാച്ചൻ അതിനിടയ്ക്ക് തുടക്കത്തിൽ വലിയ കുഴപ്പം കൂടണേന് മുമ്പ് ചാച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വീഡിയോ എടുത്തു പോയി നമുക്കതൊക്കെ ബ്ലോഗ് ഇടാമല്ലോ എന്ന്. പക്ഷേ എനിക്കതൊന്നും എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ അപ്പോൾ തോന്നിയില്ല. നമുക്ക് പെട്ടെന്നൊരാൾക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് പെട്ടെന്ന് വയ്യാതെ നമുക്ക് ബ്ലോഗ് എടുക്കാനുള്ളൊരു മൈൻഡ് എനിക്കപ്പോഴും വന്നില്ല. പക്ഷേ ആ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ വീഡിയോ എടുത്ത് വെക്കണമെന്ന് എനിക്കിപ്പോൾ തോന്നി. എനിക്ക് അപ്പോഴാ മൈൻഡിൽ എനിക്കൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മൾ യെല്ലോ സോണിൽ പിന്നെ അത് മുഖത്തൊക്കെ നീരും ഒരുമാതിരി തടുപ്പുമുണ്ട്, അതിപ്പോഴും ഉണ്ട്. പിന്നെ ഡോക്ടർ ഇനിയിപ്പോൾ നാളെ 2 ദിവസം കഴിഞ്ഞ് നാളെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 6 മണി 5 4 മണിക്കാണിത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ കുറച്ച് ഓക്കെ ആയി. പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് കിടത്തേണ്ടിയൊന്നും വന്നില്ല, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ഗുളികയൊക്കെ തന്നിട്ട് വീട്ടിൽ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു ഊബർ വിളിച്ച് അച്ഛനും കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അനിയനും അനിയത്തി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ പിന്നെ ഇന്നലെ കട വയ്ക്കാൻ പറ്റിയില്ല. അത് പിന്നെ വിഷയമില്ല, നമുക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ കടയല്ലല്ലോ അത്യാവശ്യം. പിന്നെ സൂപ്പെല്ലാം ഉണ്ടായിരുന്നു, സൂപ്പ് രണ്ട് എല്ലാം നിറച്ചുണ്ടായിരുന്നു. ഉണ്ടാക്കി ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് വണ്ടി എടുക്കാൻ പോയ സമയത്താണ് ഇങ്ങനെ വയ്യാതായത്. പിന്നെ ആ സൂപ്പെല്ലാം ഞങ്ങളെടുത്ത് ഇത് അനിയൻ്റെ കയ്യിലൊക്കെ കൊടുത്തു വിട്ട് എല്ലാവർക്കും ഒക്കെ അവിടെയൊക്കെ എല്ലാം പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ആൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് കളയാതെ വേസ്റ്റാക്കാതെ എല്ലാവരുടെ അടുത്തും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴ് ആൾ കിടക്കുകയാണ്. രാവിലെ ഞാൻ കാപ്പി കൊടുത്തു, ഗുളിയൊക്കെ കൊടുത്തു, അങ്ങനത്തെയൊക്കെ കാര്യമാണ്. അപ്പോൾ കാപ്പിയും ഗുളിയൊക്കെ കൊടുത്തു, ഇപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാൻ വന്നതാണ്. ഇപ്പോൾ ഫുഡ് അലർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ സാധനമാണ്, ഡേഞ്ചറായിട്ടുള്ളൊരവസ്ഥയാണ്. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വരണമെങ്കിൽ പെട്ടെന്ന് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ തന്നെ പെട്ടെന്ന് കയറ്റി ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ഇഞ്ചക്ഷനെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കൂടത്തില്ല. കൂടിക്കഴിഞ്ഞാൽ പിന്നെ ശ്വാസതടസ്സമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല. പെട്ടെന്ന് ഡോക്ടർമാർ അത്രയും സീരിയസ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഫുഡ് അലർജി എന്ന് പറയുന്നത്. ദേഹത്ത് ഡോക്ടർ പറഞ്ഞ കാര്യം, ഇപ്പോൾ മെഡിക്കലിലെ ഡോക്ടർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പുറമേ ഈ തടുപ്പും ചൊറിച്ചിലും അസ്വസ്ഥത വരുന്ന പോലെ തന്നെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പെട്ടെന്നൊന്നും കണ്ടീഷൻ വളരെ മോശമാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തോ ദൈവം സഹായിച്ച് ഒന്നും പറ്റിയില്ല. അപ്പോൾ എന്താണ് അത് ഞങ്ങൾ വീട്ടിൽ വന്നിന് രാത്രി തന്നെ ഇന്നലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പിന്നെ അച്ഛനൊക്കെ വീട്ടിലുണ്ടായിരുന്നു, ഞങ്ങളൊറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കൂടെ അനിയന് നൈറ്റായിരുന്നു, നൈറ്റായി, അവനും വരാൻ പറ്റിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ പെട്ടുപോയി ഇന്നലെ ഞങ്ങൾ. എന്താണ് ഒരു വലിയ വലിയ ഒരു അപകടത്തിൽ നിന്ന് തിരിച്ചു വന്നെന്നുള്ളൊരു മൈൻഡ് പെട്ടെന്ന് ഇങ്ങനെ ഓക്കെ വരുന്നത് പോലും ഇല്ല. അതിനിടയിൽ ഞാൻ സൺഡേ ബ്ലോഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച. അപ്പോൾ അതെല്ലാം ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ ഡിലീറ്റായി പോയി. ആ ഒരു ടെൻഷനിൽ ഞാൻ കോള് വിളിച്ച് ആരെയൊക്കെയാണ് കോള് വിളിച്ചെന്ന് ഒന്നും അറിയാൻ വയ്യ. അപ്പോഴും ഒരു നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ആ സമയത്ത് എനിക്കൊരു ധൈര്യം ഉണ്ടായി. ഞാൻ കൊണ്ടുപോയി, എല്ലാം ഓക്കെ ആയി, തിരിച്ചു വന്ന്. ഇപ്പം ഞാൻ കാണിച്ചു തരാം, ആൾ കിടക്കുകയാണ്, ഞാൻ വിളിക്കണില്ല, കാണിച്ചു തരാം.
എങ്ങനെയുണ്ട് ചേച്ചാ?
ക്ഷീണം.
ക്ഷീണോ? കണ്ണിൻ്റെ പോളയിലൊക്കെ നീരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഒന്ന് ഓക്കെ വരുന്നുണ്ട് ചേച്ചൻ. അതിൻ്റെ കൂടെ പല്ല്, നമ്മൾ ലാസ്റ്റ് ഒരു പല്ല് വരും, ഇങ്ങ് അറ്റത്തൊരു പല്ല് വരുമല്ലോ, അത് ഭയങ്കര വേദനയാണ്. പല്ല് പൊട്ടി വരാനായിട്ടുള്ളൊരു വേദന. ഇപ്പോൾ ആ വേദനയും കൂടെ ഉണ്ട്. ഇപ്പോൾ അതും ഇനി ഹോസ്പിറ്റലിൽ കാണിക്കണം. അപ്പോൾ ഞങ്ങളുടെ സൂപ്പ് കട കുറച്ച് ദിവസത്തേക്ക് അവധിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ കസ്റ്റമേഴ്സ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരവസ്ഥയാണ് ഞങ്ങൾ ഹോസ്പിറ്റൽ കേസാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആരും കമൻറ്റൊന്നും ചെയ്യുന്നില്ല, എന്താന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നോ അതോ നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റായിട്ട് കാണുന്നില്ല. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഇമോജി ആയിട്ടെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, അല്ലേ ജോർദാൻ? കമൻറ്റ് ചെയ്താൽ നമുക്കത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെന്താണ് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാനും അറിയാനും ഒരു ആകാംക്ഷയുണ്ട്. നിങ്ങൾ കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. Tata.